പാലയൂർ മഹാതീർത്ഥാടനം ഏപ്രിൽ ആറിന് വിപുലമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച പതിനായിരങ്ങളാണ് മഹാതീർത്ഥാടന ദിനത്തിൽ പാലയൂരിൽ എത്തിച്ചേരുക. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുലർച്ചെ മുതൽ പദയാത്രകൾ എത്തിച്ചേരും. മുപ്പതിനായിരത്തോളം പേർക്ക് ഭക്ഷണം വിതരണം ചെയ്യും. അന്നേ ദിവസം തുടർച്ചയായി കുർബാനയുമുണ്ടാകും. തൃശൂർ അതിരൂപത ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് പുലർച്ചെ അഞ്ചിന് ആരംഭിക്കുന്ന മുഖ്യ പദയാത്രയിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പേപ്പൽ പതാക കൈമാറും. ഉച്ചതിരിഞ്ഞ് രണ്ടിന് PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ ദിവ്യബലിക്ക് ശേഷം വൈകിട്ട് മൂന്നിന് അതിരൂപതയിലെ യുവജനങ്ങളും ആയിരക്കണക്കിന് വിശ്വാസികളും സന്യസ്തരും ഒന്നിച്ച് അണിചേർന്നുകൊണ്ട് വികാരി ജനറൽമാരുടെ നേതൃത്വത്തിൽ പാലയൂരിൽ മുഖ്യ പദയാത്ര എത്തിച്ചേരും. തുടർന്ന് നാലിന് പള്ളിയങ്കണത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം Syro Malabar major arch bishop Mar Raphael Thattil ഉദ്ഘാടനം ചെയ്യും. മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. ഫ്രാൻസിൽ നിന്നും എത്തുന്ന മോൺസിഞ്ഞോർ പാസ്കൽ ഗോൾനീഷ് വിശിഷ്ടാതിഥിയാകും. വിശ്വാസപ്രതിജ്ഞ ഏറ്റുചൊല്ലിയതിനു ശേഷം വിശുദ്ധ കുർബാനയോടെ പരിപാടികൾ സമാപിക്കും. ഇരുപത്തിയെട്ടാം പാലയൂർ മഹാതീർത്ഥാടനത്തോടനുബന്ധിച്ച് ബൈബിൾ കൺവെൻഷൻ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മൂന്ന് വരെ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ആറ് മുപ്പതിന് അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം ബൈബിൾ പ്രദക്ഷിണമുണ്ടാകും. മറ്റു ദിവസങ്ങളിൽ കൗൺസിലിംഗ്, രോഗശാന്തി ശുശ്രൂഷ, അനുരഞ്ജനം, കുമ്പസാരം എന്നിവ ഉണ്ടാകും. ഇതിനായി അയ്യായിരം പേർക്ക് ഇരിക്കുവാനുള്ള ഇരിപ്പിടങ്ങളും പന്തലും സജ്ജീകരിച്ചിട്ടുണ്ട്. ഒ എഫ് എം കാപ്പ് ഗാഗുൽത്ത ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ബെന്നി പീറ്റർ വെട്ടിക്കാനംകുടി ധ്യാനം നയിക്കും. എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് അഞ്ചിന് ജപമാല, തുടർന്ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. സമാപന ദിനമായ ഏപ്രിൽ മൂന്നിന് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് സമാപന സന്ദേശം നൽകും. പാലയൂർ arch priest father doctor Davis Kannampuzha, assistant വികാരി ഫാദർ ക്ലിന്റ് പാണേങ്ങാടൻ, തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ടത്ത്, മഹാതീർത്ഥാടനം general convener Thomas Chiramel, finance convener P A Lazar, Bible convention convener Joy Chiramel, കൈക്കാരൻ Xavier Vakkayil, publicity convener A L Kuriakose, P R O Jefin Johnny തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.